അശോക് സാറുണ്ടോ ഇവിടെ?
ആ ഉണ്ടല്ലോ, ഇരിക്കും മോനെ, ഇപ്പൊ വിളിക്കാം.
ഹലോ, നിങ്ങൾ പിന്നെ വിളിക്ക്. ആ ആ പറ,
സാർ, എൻ്റെ പേര് സൂര്യ, നിങ്ങളുടെ കോളേജിലെ സ്റ്റുഡൻറ്റാ.
നിനക്കെന്താ വേണ്ടേ?
എന്തിനാ സാർ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഞങ്ങളുടെയൊക്കെ സ്വപ്നങ്ങൾ വെച്ച് നിങ്ങൾ എന്തിനിങ്ങനെ കളിക്കുന്നത്?
എന്താ കാര്യം പറ, എനിക്ക് മനസ്സിലായില്ല.
എന്താ അവിടെ കോളേജിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലല്ലേ? ഹോസ്റ്റലിൽ അത്രയധികം ആൾക്കാരുടെ മരണം നടന്നിട്ടും തനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലേ? നിങ്ങളുടെ ആ ഫേക്ക് സ്കൂളിൽ ഫേക്ക് സർട്ടിഫിക്കറ്റും കൊടുത്ത് ഇത്രയും നാളെ എല്ലാ വിദ്യാർത്ഥികളും പറ്റിക്കായിരുന്നില്ലേ? അതും നിങ്ങൾക്ക് അറിയില്ലല്ലേ?
Hello mister, mind your tongue. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും നീ എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല.
തന്നെ കൊണ്ട് എങ്ങനെ മറുപടി പറയിപ്പിക്കണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. താൻ ചെയ്തു കൂട്ടിയതൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ വിളിച്ചു പറഞ്ഞ് തന്നെ പോലുള്ള തേർഡ് റേറ്റ് ക്രിമിനൽസിനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷ വാങ്ങിച്ചു തരിഞ്ഞ
Shut up. നീ ആരോടാ സംസാരിക്കുന്നറിയോ? ഏ, എന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് നിനക്കറിയോ?
നിങ്ങളുടെ സ്റ്റേറ്റസ് ഒന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല സർ. ഇത്രയും വലിയൊരാളായിട്ട് ഞങ്ങളെപ്പോലുള്ള പാവങ്ങളുടെ ജീവിതം വെച്ച് പന്താടിക്കൊണ്ടിരിക്കുകയായിരുന്നില്ല നിങ്ങൾ. ഇത് എന്നെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല. ഉള്ള പലിശ ഈ കടവും വാങ്ങി ഓരോ കോളേജിലും ചേർന്ന് പഠിച്ച് നല്ലൊരു ജോലി ചെയ്ത് സമ്പാദിക്കണമെന്ന എല്ലാ വിദ്യാർത്ഥികളുടെയും പാരന്റ്സിന്റെ ആഗ്രഹം. എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹിച്ച ആയിരം സ്വപ്നങ്ങൾ കണ്ട് വരുന്ന സ്റ്റുഡൻസിന്റെ ജീവിതം വെച്ചാൽ നിങ്ങളുടെ കളി. എത്രയോ വിദ്യാർത്ഥികൾ ജോലി കിട്ടാതെ വീട്ടിൽ കിടന്ന് കരയുന്നുണ്ടെന്നറിയോ? നിങ്ങൾ കാരണം എത്രയോ പേര് പെരുവഴിയിലായെന്നറിയോ? എന്തിനാ സാർ, എന്തിനു വേണ്ടിയായിരുന്നു ഇതൊക്കെ? എന്തേ സാർ ഒന്നും പറയാനില്ലേ? മറുപടി പറയ്.
നീ ചോദിക്കുന്നതിനൊന്നും എനിക്ക് മറുപടി പറയാനില്ല.
നോക്ക് സാറേ, ഇത് നിങ്ങൾക്ക് അധികം കാലം മറച്ചു വെക്കാനൊന്നും പറ്റത്തില്ല.
ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലാവരും ചേർന്ന് എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
നിങ്ങളെയൊക്കെ ആരെ ചതിച്ചെന്നാ ഞങ്ങൾക്ക് മനസ്സിലാവാത്തെ.
സ്വപ്ന,
സ്വപ്നയോ?
സ്വപ്ന, എന്റെ മകള്.
Stop baby.
എന്റെ പിന്നാലെ ഇങ്ങനെ വാലാട്ടി നടക്കരുതെന്ന് എത്ര തവണ ഞാൻ നിന്നോട് പറഞ്ഞതാ. മര്യാദക്കെന്റെ മുമ്പിൽ നിന്ന് പൊയ്ക്കോ, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം.
ഏയ് കൂൾ ബേബി, കൂൾ. നീ എന്നെ കാണുമ്പോഴത്തേനും ഇങ്ങനെ ചാടിക്കടിക്കാൻ വരല്ലേ? കാരണം നിന്റെ ഈ ദേഷ്യം വരുന്ന മുഖം കാണുമ്പോ എനിക്ക് കൊതി വരുവടി.
നിനക്ക് അമ്മയും പെങ്ങളൊന്നും ഇല്ലേടാ? What do you think about me, you bloody idiot, bloody rascal. കൊറേ നാളായിട്ട് ഞാൻ നിന്നെ നോക്കി വെച്ചിരിക്കുക. നിന്നെ പോലുള്ളവന്മാരെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. ഇങ്ങനെയൊക്കെ കാണിക്കാൻ നാണമില്ലേ നിനക്ക്? ഞാൻ ആരാന്നാ നീ വിചാരിച്ചേ? മര്യാദക്കല്ലെങ്കിൽ അടിച്ച് തോല് പൊളിക്കും ഞാൻ. ഇനി നീ എന്റെ കൺമുമ്പിൽ വന്നാലുണ്ടല്ലോ വച്ചേക്കില്ല നിന്നെ ഞാൻ. എടുക്ക്, എല്ലാരും വീഡിയോ എടുക്ക്. ഇവനൊക്കെ എന്താ കാണിച്ചു കൂട്ടുന്നതെന്ന് നാട്ടുകാരറിയട്ടെ. മേലെ ഒരുത്തനും ഇതുപോലെ ചെയ്യാൻ ധൈര്യപ്പെടരുത്. എല്ലാവരുടെ മുമ്പിൽ നാണം കെടട്ടെ. ഇനി ഒരിക്കലും ഇവൻ ഇങ്ങനെയൊന്നും ചെയ്യരുത്. വീഡിയോ എടുത്ത് എല്ലാരും കാണിച്ചു കൊടുക്ക്. എന്താണ് നോക്കുന്നേ? ഇവൻ കാണിച്ചു കൂട്ടിയൊക്കെ നിങ്ങളെല്ലാരും കണ്ടതല്ലേ? ഇവനെ പോലുള്ളവരൊന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല.
സ്വപ്ന,
പപ്പാ
നീ കോളേജിലേക്കുള്ള ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നോ?
കൊടുത്തു പപ്പാ. പത്ത് കോളേജിൽ ഞാൻ മെക്കാനിക്കൽ കോഴ്സിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഗുഡ്. ബട്ട് മെക്കാനിക്കൽ പെൺകുട്ടികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കില്ലേ?
എന്താ പപ്പ ഇങ്ങനെയെല്ലാം പറയുന്നേ? ഇങ്ങനെയൊക്കെ ചിന്തിച്ചാ ആർക്കും ജീവിതത്തിൽ വിജയിക്കാൻ പറ്റില്ല. എല്ലാരും ചെയ്യുന്ന പോലെ ഞാൻ ചെയ്യാന്നെന്നാ ഞാനും അവരെ പോലെ ആവില്ലേ? ആരും ചെയ്യാത്തൊരു കാര്യം ഞാൻ ചെയ്തു കഴിഞ്ഞാ ഞാൻ കുറച്ച് സ്പെഷ്യൽ ആയിരിക്കില്ലേ?
ഉം ഞാൻ നിന്നെ ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ല. ശരി, നിന്റെ ഇഷ്ടം പോലെ എന്താ വെച്ച് ചെയ്തു.
ഉം.
ഞാൻ എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. മെക്കാനിക്കൽ കോഴ്സ് പഠിക്കണമെന്നുള്ളത് അവളുടെ ഒരു സ്വപ്നമായിരുന്നു.
മാഡം, സ്വപ്ന എന്ന് പറഞ്ഞത് നിങ്ങളാണോ?
ഉം. അതെ,
നിങ്ങൾക്കൊരു പോസ്റ്റ് ഉണ്ട്, ഇതിലൊരു സൈൻ ചെയ്യൂ.
ഇത് thank you.
May I come in sir?
Yes, come in.
എന്താ സാർ ഇത്? എനിക്ക് നല്ല ക്വാളിഫിക്കേഷൻ ഇല്ലേ? എന്നിട്ടും എന്റെ ആപ്ലിക്കേഷൻ നിങ്ങൾ റിജക്ട് ചെയ്യാൻ കാരണം എന്താ?
പെൺകുട്ടികൾക്കൂടെ മെക്കാനിക്കൽ സീറ്റ് കൊടുത്താൽ അത് ശരിയാവില്ല. നിങ്ങൾ ചുമ്മാ നേരം പോക്കിന് വരുന്നതല്ലേ. പക്ഷേ ഇവിടെ നടക്കില്ല.
കുറച്ചു പേര് അങ്ങനെ ചെയ്തു എന്ന് കരുതി എല്ലാരെയും ആ കണ്ണിലൂടെ കാണാൻ പാടില്ല സർ.
വെറുതെ മനുഷ്യനെ മെനക്കെടുത്താതെ പോകാൻ നോക്കി.
Sir please sir, sir sir ഞാൻ പറയുന്ന ഒന്ന് cake.
എടോ മൂർത്തി, ഇതിനെ പിടിച്ച് പുറത്താക്കി.
Sir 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 please.
ഒന്ന് ഇറങ്ങിപ്പോയേ മോളെ. Get out.
എന്റെ സ്ഥാനത്ത് നിങ്ങളുടെ മോളായിരുന്നേ നിങ്ങൾ ഇങ്ങനെ ആയിരിക്കോ ചെയ്യാ?
സാറേ, മേഡം വൈകുന്നേരം മുതൽ റൂമിൽ തന്നെ ഇരിക്കുവാ.
ആ, അതെന്ത് പറ്റി?
ഇതുവരെ ഒന്നും കഴിച്ചിട്ടുമില്ല.
ഉം എന്തു പറ്റി മോളെ? എന്താ ഉണ്ടായെന്ന് പറ.
പപ്പ, എന്റെ എന്റെ ആപ്ലിക്കേഷൻ എല്ലാ കോളേജുകളും റിജക്ട് ചെയ്തു പപ്പ.
ഓ, അത്രേ ഉള്ളോ? അതിന് നീ ഇങ്ങനെ സങ്കടപ്പെടുന്ന എന്തിനാ മോളെ? Don't worry, നിനക്ക് സീറ്റല്ലേ വേണ്ടേ? ഞാൻ വാങ്ങിത്തരാം. എനിക്കുള്ള അധികാരങ്ങൾ വെച്ച് നിനക്കൊരു സീറ്റ് വാങ്ങിത്തരാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
പപ്പയുടെ അധികാരം വെച്ച് കിട്ടുന്ന സീറ്റ് എനിക്ക് വേണ്ട, എന്റെ ടാലന്റ് കണ്ടെടുത്താ മതി.
ഉം എന്റെ മോൾക്ക് ശുപാർശ ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. ശരി, എന്നിട്ടിപ്പോ എന്ത് ചെയ്യാനാ പ്ലാൻ?
ഇത് ഞാൻ മാത്രം നേരിടുന്ന പ്രശ്നമല്ല പപ്പ. എന്നെ പോലെ കഴിവുള്ള എത്ര പെൺകുട്ടികളെ ഫേസ് ചെയ്യുന്ന പ്രശ്നമായിരിക്കും ഇത്. അതിനൊരു സൊല്യൂഷൻ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട് പപ്പ.
ഏ,
അതെ, അത് ചെയ്തേ മതിയാവുന്ന ഒരു വാശി എന്റെ ഉള്ളിലുണ്ട്.
അതെന്താന്ന് പറ.
നമുക്കൊരു കോളേജ് തുടങ്ങണം പപ്പ.
What? നീ എന്താ തമാശ പറയണോ? ഏ
No papa, I am serious. നിങ്ങളെപ്പോലൊരു പപ്പ എനിക്കുള്ളപ്പോ എന്നെ കൊണ്ട് എന്ത് വേണേലും സാധ്യമാവും. പപ്പ എന്റെ കൂടെ നിൽക്കില്ലേ? പറയേ.
ഉം ശരി മോളെ, നീ ഒരാഗ്രഹം പറഞ്ഞതല്ലേ, ഉറപ്പായിട്ട് ഞാനത് സാധിച്ചു തരും.
ഹാ. ഞാൻ നിന്റെ കൂടെ ഇല്ലേ മോളെ? നീ ഒന്നും ആലോചിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. ഓക്കെ? ഒരു വർഷത്തിനുള്ളിൽ നിന്റെ ആഗ്രഹം ഞാൻ നേടിത്തരും.
I love you papa.
I love you അപ്പ.
വഴി തെളി.
ആ പറഞ്ഞോ. ആ അതൊക്കെ ഞാൻ ഓഫീസിലേക്ക് അയക്കാം. ആ ശരി.
ഈ സ്വപ്നം നിങ്ങളാണോ?
ഞാനാ.
നിങ്ങളോട് വീട്ടിലോട്ട് ചെല്ലാനാ പറഞ്ഞേ, ഇന്ന് ഓഫീസിലേക്ക് വരുന്നില്ലെന്ന്.
ഓ അതെയോ?